RSSന്റെ ഒരു കോൺട്രിബ്യൂഷൻ, വളരെ പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ, അത് നമുക്കൊന്ന് ഓർത്തെടുക്കേണ്ടതുണ്ട്. അധികം മുമ്പല്ല, 2013-14 കാലയളവിൽ രാജ്യത്തിന്റെ ഭാഗധേയം നിർണയിച്ച ഒരു മഹാദൗത്യത്തിൽ RSS ഏർപ്പെട്ടിരുന്നു. കാരണം 10 വർഷത്തെ കോൺഗ്രസിൻ്റെ മിസ് റൂൾ എന്നൊക്കെ പറയാൻ പറ്റുന്ന ദുർഭരണത്തിനെതിരെ ജനവികാരം ആഞ്ഞടിച്ചപ്പോൾ അത് മനസ്സിലാക്കി കർമ്മരംഗത്തിറങ്ങി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ RSS നടത്തിയ ഒരു റോൾ അല്ലെങ്കിൽ ആ ഒരു മിഷൻ അത് വളരെ വലുതായിരുന്നു. കാരണം 1977-ലെ തെരഞ്ഞെടുപ്പ്, പൊതു തെരഞ്ഞെടുപ്പ്, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് RSS അതിനു മുമ്പ് ഏറ്റവും സജീവ അർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളായത്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത്. കാരണം അതിനു മുമ്പും ഒക്കെ RSSന്റെ ഭാഗത്തുനിന്ന് ഇൻവോൾവ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ പൂർണ്ണ അർത്ഥത്തിൽ ഹോൾ ഹാർട്ടഡ്ലി എന്നൊക്കെ പറയുന്ന രീതിയിൽ RSSന്റെ സ്വയം സേവകർ അല്ലെങ്കിൽ പ്രവർത്തകർ ഇറങ്ങിയ ഒരു തെരഞ്ഞെടുപ്പ് 2014-ലെ പൊതു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു.